അപ്പൊ ഇന്നലെ രാത്രി കൊടുന്ന കന്നാണ് ഈ രണ്ടെണ്ണം. രണ്ടെണ്ണം മുക്കിലും മൂലക്കലൊക്കെ ആയിട്ട് അങ്ങോട്ട് കൂടി നിൽക്കുക, സി ആർ പികൾ കൂടി കിടക്കണ പോലെ. ഇതാ തോറ്റീന്ന് വിടാത്ത കന്നുകൾ. അപ്പൊ പാടത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഇവിടെ അവിടെ കിടന്നിട്ട് ചാവും. ആ യാതി ചൂടാ. ഇതിപ്പോ രണ്ട് ബി എം ഡബ്ല്യൂരായിട്ട് മാറ്റം പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ കൊടുക്കാൻ തയ്യാറല്ല. കാരണം പോത്തിനിപ്പോ കിട്ടാൻ വലിയ പ്രയാസമാണ്. ബി എം ഡബ്ല്യു വേണമെങ്കിൽ ഇഷ്ടം പോലെ കിടക്കുക. പക്ഷെ പോത്തുകൾ ഇപ്പൊ ഇറങ്ങണില്ല. ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ കാരണേ ഇവരൊക്കെ ഓരോ ആൾക്കാർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക പല ജില്ലകളിലായിട്ട് ഈ പോത്തുകളൊക്കെ. ഏ കടവത്ത ഉണ്ണി, കടവത്ത ബാവ, പാട്ടാളി ഹംസ എല്ലാരും ഇവിടെ റെഡിയാ. ഇനി ഇങ്ങോട്ട് വായി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് മാറിക്കണോ അതിന്റെ ഇടയിൽ നിന്ന്. ഇതാ വീഡിയോ എടുക്കുമ്പോ ഇതേ ചെറിയൊരു പോത്തും കുട്ടിയാ. അല്ല ചെറിയ ടീമുകളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഇതിനൊക്കെ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. നല്ല രോമാഞ്ചം തുടിപ്പുള്ളതാ. ഏയ് ഹേയ് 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 ഹേയ്, പഴയ കാലത്ത് ബാബു ആന്റണിയുടെ മുടി പോലത്തെ മുടിയാ. നല്ല പയമ്പോത്തി എന്നൊക്കെ പറഞ്ഞാ അങ്ങനത്തെ പയമ്പോത്താ. ഇതിപ്പോ ഇന്നലെ രാത്രി വന്ന വരവാണ്. ആ ഇനി ഇവരെ ഒന്നും കൂടി വരാ. ഇപ്പൊ വയറ്റില് ഒന്നുമില്ല, വയറ്റിൽ ഒന്നും വയറ്റിൽ ഒന്നുമില്ല, അങ്ങോട്ട് കൂടി നിൽക്കുകയാണ്. അപ്പൊ മൂപ്പരനൊന്നും അങ്ങോട്ട് ഒന്ന് വേർതിരിച്ചിരിക്കട്ടെ. ഈ കക്ക കക്ക ഒട്ടിപ്പിടിച്ച പോലെ ഹൈ, ഹനം, ആണ് ആണ് മാറി ആൾക്കാരെ ഒന്ന് കാണട്ടെ. ഇതൊക്കെ കൊടുക്കാനുള്ളാട്ടെ മക്കളെ. ഇന്നു വന്നില്ലെങ്കിൽ നമ്മൾ ഈ യൂട്യൂബ് ചാനലിലുണ്ട് പിന്നെ ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ പോവും. അപ്പൊ ഇവരിനൊക്കെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാ ഒന്ന് വെള്ളം അടിക്കുക, ഒന്ന് ഉഷാറാക്കി ഒന്ന് കുളിപ്പിച്ചെടുക്കണം.
അപ്പ ഞങ്ങളെ പോത്തുണ്ട്.
നമ്മളെല്ലാരും ഒന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൊടുന്ന പോത്തളാണ്.
അങ്ങനെ പോത്തുണ്ട്. ഞാൻ വെള്ളം അടിക്കുമ്പോ
നല്ലോണം തണുപ്പിക്കണം, നല്ലോണം തണുപ്പിക്കണം. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഐസും കട്ട വെക്കും ഇതിന്റെ മേലൊക്കെ.
തോക്ക് വരെ വരെ. നല്ല അടച്ചു കഴിഞ്ഞു.
ഇതിന്റെ സ്പീഡ് കുറവുണ്ടല്ലോ, മോട്ടോർ കുറച്ച് സ്പീഡ് കുറവാണ്.
മടങ്ങിയിരിക്കണ്ടോ?
ഏ എവിടെയും മടങ്ങിയിരിക്കണ്ടോ നോക്ക്.
മടങ്ങിയിരിക്കും.
ആ പോത്തിനെ കൊറേ ഇറക്കിണ്ട്.
അവിടെ ഉമ്മ.
ഇതാ ഇങ്ങോട്ട് പോരെ. അപ്പൊ എനിക്ക് ക്ഷീണം മാറ്റി കൊടുത്തിട്ടുണ്ട്, ക്ഷീണം മാറ്റി ക്ഷീണം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ഈ തെങ്ങമ്മ കെട്ടാൻ പോവാണ്. ആ അതിപ്പോ കേട്ട് എന്താ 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 ഇവിടെ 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 അവിടെ അവിടെ അവിടെ. ആ കരഞ്ഞിട്ട് തരില്ല. അടുത്ത ആളായിട്ട് വരുന്നുണ്ട്. വായോ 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 വായോ
ഈ പണ്ട് കാണാതായ പോലെ ഈ ബാക്കിൽ.
വായോ വായോ. കുത്തല്ല, അത് നമ്മളെ വെറുതെ ഒരു കളിയാക്കല. അവിടെ കിടക്ക്, ഒന്ന് വെള്ളം അടിച്ച് കുളിപ്പിക്കാണ്ട്.
അപ്പൊ അടുത്തതിനെ നമ്മൾ തണുപ്പിക്കണ്, ക്ഷീണം മാറ്റി കൊടുക്കാണ്. ക്ഷീണം മാറ്റി ചന്തന്ന് വിടാ. ഈ ചന്തത്തല്ലേ ഈ തോത്തിൽ നിർത്തി തീറ്റിക്കണം. ഇത് മൂന്നും പാടെ കൊടുക്കാനുള്ളതാണ്. ക്ഷീണം മാറ്റി, ക്ഷീണം മാറ്റി, ക്ഷീണം മാറ്റിയാണ് കൊടുത്തുകൊണ്ടിരിക്കണേ.
ചായ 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 കുടിക്ക്.
പോയോ പോയോ വെള്ളത്തിൽ. അപ്പൊ ഇയാൾ ഓടുക വെള്ളം കാണാനേ. എന്താ കൊമ്പ്? ഹേയ്, കൊമ്പ് ഭയങ്കര ജാതി കൊമ്പാ. റോക്കറ്റ്, റോക്കറ്റിന്റെ പോലത്തെ കൊ- കൊമ്പാ. ഇവിടെ പോ. ഇവിടെ. അപ്പൊ ക്ഷീണം മാറ്റി നമ്മൾ അടുത്തതിനും കൊടുക്കണേ. ക്ഷീണം മാറ്റി, ക്ഷീണം മാറ്റി. ഹമാസിന്റെ മിസൈല് പോലെ ഉണ്ട് കൊമ്പ്. ക്ഷീണം മാറ്റി കൊടുത്ത് എല്ലാവർക്കും ക്ഷീണം മാറ്റി കൊടുക്കണേ. പയമ്പാത്ത തിരക്കടിയാത്ത പയമ്പാത്ത് പയമ്പാത്ത്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ ഞെക്കുക. പിന്നെ നമ്മളെ പോത്തിനെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Good like, let's go the video.